നമസ്കാരം. ദാരിദ്ര്യം, പരാജയം ഇവയിൽ നിന്ന് എന്തേ നമുക്ക് മോചനമില്ല? ദാരിദ്ര്യവും പരാജയവും നമ്മൾ എന്നും പറയുന്ന, എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. എനിക്കെന്നും ദാരിദ്ര്യമാണ്, എനിക്കെന്നും കഷ്ടപ്പാടാണ്, എന്നും എൻ്റെ ജീവിതത്തിൽ ഈ ബുദ്ധിമുട്ടുകളാണ്, എന്നെങ്കിലും ഞാൻ ഒന്ന് എനിക്കൊന്ന് ജീവിച്ചാൽ കൊള്ളാം, ദാരിദ്ര്യമാണ് പറയുമ്പോൾ തന്നെ അവർക്കിങ്ങനെ മറ്റുള്ളവരോട് അത് സംസാരിക്കുമ്പോൾ തന്നെ എന്തോ നമ്മളിലേക്ക് കുറേ സഹായങ്ങൾ അവരിൽ നിന്ന് കിട്ടും എന്നുള്ളൊരു ചിന്താഗതിയാണ് നമ്മുടെ ഈ പറയുന്ന ആളുകൾക്ക്. ഇപ്പോൾ നമുക്കുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ശരിക്കും ദാരിദ്ര്യത്തെക്കുറിച്ചാണ് പറയാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ദാരിദ്ര്യം മാത്രമാണ് എല്ലാവർക്കും ചിന്ത. അപ്പം നമ്മുടെ മനസ്സിൽ ഇരുപത്തിനാല് മണിക്കൂറും ഈ ദാരിദ്ര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുക. എന്തുകൊണ്ട് ഞാൻ ഇത്രയും കാലം എനിക്കിന്നതൊരു മോചനവും ഇല്ലേ, എനിക്കിന്ന് ഇതിൽ നിന്നൊരു രക്ഷാമാർഗവും ഇല്ലേ, എന്തുകൊണ്ടാണ് എനിക്കിന്ന് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കാത്ത? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്കിതിൽ നിന്നെല്ലാം മോചനമുണ്ട്. ദരിദ്രനായി ജനിച്ച് ദരിദ്രനായി മരിക്കുക എന്നുള്ളതല്ല നമ്മുടെ കർമ്മം. ദരിദ്രനായി ജനിച്ച് സമ്പന്നനായി മരിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർമ്മം. ഇതിനെ മറ്റൊരാൾ സഹായിക്കണമെങ്കിൽ നമ്മളുടെ ചിന്തകളും പ്രവൃത്തികളും നന്നായിരിക്കണം. ഇതിനൊക്കെ ആദ്യം നമുക്കുണ്ടാവേണ്ടത്, നമ്മൾ ജനിച്ചിട്ട് ജീവിതത്തിൽ ആദ്യം മുതൽ നമുക്ക് ജന്മം തന്ന അച്ഛനമ്മമാർ മുതൽ ഈ ജീവിതത്തിൽ നമ്മളുടെ ഇന്നേ വരെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സഹായിച്ചിട്ടുള്ളവരും നമ്മളെ സഹായിക്കാൻ മനസ്സ് കാണിച്ചിട്ടുള്ളവർ, വാക്കുകൊണ്ടും പണം കൊണ്ടും പ്രവൃത്തി കൊണ്ടൊക്കെ നമ്മൾ ചിലവർ കണ്ടിട്ടുണ്ട്, നമ്മൾ പണം കൊടുക്കും, പണം കൊടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു സഹായം കൊടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് അപ്പോൾ ഒരു ഭയങ്കര സ്നേഹവും ഭയങ്കര ഒരു ഉന്മാദ അവസ്ഥയായിരിക്കും. കുറച്ച് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് അവർ വീണ്ടും പണം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ വീണ്ടും ഒരു സഹായം ചെയ്യേണ്ട സാഹചര്യം കൊടുത്ത വ്യക്തിക്ക് കൊടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഉടനെ അവർ ഈ കൊടുത്ത ആളെ പണ്ട് കൊടുത്തതൊക്കെ മറന്നിട്ട് ചീത്തയും തെറിയും പിന്നെ അവരെ പിന്നെ പറയാത്ത അപവാദങ്ങളില്ല. അതുകൊണ്ട് തന്നെ അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും നമുക്ക് നമ്മുടെ ദാരിദ്ര്യത്തിൽ നിന്നും നമ്മുടെ കഷ്ടപ്പാടുകളിൽ നിന്നും നമുക്കൊരിക്കലും മോചനം ഉണ്ടാവില്ല. അവിടെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഇന്നേ വരെ ജീവിതത്തിൽ നമ്മളെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സഹായിച്ചിട്ടുള്ളവർ, ഒരു ഗ്ലാസ് ചായയാണെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുള്ളവരോട് നമ്മൾ എപ്പോഴും എന്തായിരിക്കണം, കൃതജ്ഞതയുണ്ടാവണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾക്ക് മലയാളികൾക്ക് ഇല്ലാത്തതും അത് തന്നെയാണ്, നമ്മൾ പുലർത്താത്തതും അത് തന്നെയാണ്, നന്ദി എന്ന് പറയുന്നൊരു കാര്യം. ഈ നന്ദി എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് നമ്മൾ പ്രവർത്തിക്കാനും തുടർച്ചയായിട്ട് നമ്മൾ പറയാനും തുടർച്ചയായിട്ട് നമ്മൾ എല്ലാവരോടും അത് കാണിക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആരുടെ അനുകമ്പ വേണ്ട. പലരും വന്ന് കാണിക്കുന്ന കണ്ടിട്ടുണ്ട്, സങ്കടപ്പെട്ട് കരഞ്ഞു കാണിച്ച് ഒരു സഹായം വാങ്ങിക്കും. കൊടുത്തില്ല എന്ന് വന്നാൽ ഉടനെ നമ്മളോട് എന്താണ് അനുകമ്പയൊക്കെ മാറി നമ്മളോട് ദേഷ്യപ്പെടുന്നൊരു പ്രകൃതം വരും. തീർച്ചയായിട്ടും നമ്മൾ എന്താണ് എന്ത് വാങ്ങിയാൽ ഇംഗ്ലീഷുകാർ കണ്ടുപിടിച്ച വാക്കാണ് thanks അല്ലെങ്കിൽ thank you. ഈ thank you അല്ലെങ്കിൽ thanks എന്ന് പറയുന്നതിന് ഒരുപാട് അർത്ഥങ്ങളും ഒരുപാട് വിപുലമായ കാര്യങ്ങളുണ്ട്. മലയാളത്തിൽ അതിന് നന്ദിയെന്നോ കൃതജ്ഞതയെന്നോ പറയാം. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് മോചനത്തിൽ നിന്ന് നമുക്ക് നല്ല സമയമാണ് ജാതകത്തിൽ.
നല്ല സമയമാണ് നമ്മുടെ ജീവിതത്തിൽ, പക്ഷെ നമുക്ക് ഒന്നും വരുന്നില്ല, എന്തൊക്കെയോ നമ്മളെ പുറകോട്ട് വലിക്കുന്ന പോലെ ചിന്തിക്കുക. നമ്മളൊരു നിമിഷം നമ്മുടെ ജീവിതത്തിൽ ഇന്നേ വരെ നമ്മളെ സഹായിച്ചിട്ടുള്ള ആളുകൾ, നമ്മളെ ജീവിതത്തിലെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളുകൾ, വാക്കുകൊണ്ട് പണം കൊണ്ട് പ്രവൃത്തി കൊണ്ടൊക്കെ സഹായിച്ചിട്ടുള്ളവർ, അവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? നന്ദി കൊണ്ട് കൃതജ്ഞത കൊണ്ട് ഓർമ്മിക്കുക. നമ്മളെ സഹായിക്കുന്നവരെ എന്നും നമ്മൾ നന്ദി പറയാൻ മാത്രം പോരാ, പ്രവൃത്തിയിൽ കൂടെയും കൂടെ കൃതജ്ഞത കൊടുക്കാൻ നോക്കുക. Thank you, thank you, thank you. അത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പൊ എന്നെ ശ്രവിക്കുന്ന നിങ്ങളോടും എന്നെ ശ്രവിക്കുന്ന നിങ്ങളോടും എല്ലാവരോടും എൻ്റെ യൂട്യൂബ് കാണുന്ന എല്ലാവരോടും ഞാൻ പറയാം thank you, thank you, thank you. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സഹകരണം അതാണ് നമ്മൾ. അപ്പോൾ ഈ രീതി നമ്മൾ എല്ലായിടത്തും തുടർന്നുകൊണ്ട് പോവുക. എൻ്റെ ഓരോ കാര്യത്തിലും ഞാൻ ജീവിതത്തിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കണ്ണ് തുറന്ന് കയ്യിൽ നോക്കി കരാഗ്രേ വസുദേ ലക്ഷ്മി കരമൂലേറ്റു സ കരമൂലേ ഗോവിന്ദ കരേറ്റു പ്രോ എന്ന് പറഞ്ഞ് നമ്മൾ ജപിച്ചു കഴിയുമ്പോൾ കരാഗ്രേ വസുദേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമുലേറ്റു ഗോവിന്ദ പ്രഭാതേ കരദർശനം എന്ന് പറഞ്ഞ് നമ്മുടെ കൈകളിൽ നോക്കി നമ്മൾ ആ കൈകളിലാണ് ധനസമ്പത്തിരിക്കുന്നത്, കൈകളിലാണ് ലക്ഷ്മി ഇരിക്കുന്നത്. അത് കഴിഞ്ഞു ഉടനെ ഭൂമിയെ തൊട്ടു സമുദ്രവസനേ ദേവി പർവ്വതസ്ഥന മണ്ഡലെ പാദസ്പർശം ക്ഷമസ്വാമേ. അമ്മയാവുന്ന ഭൂമി നിന്നെ ഭൂമിയും നദിയും എല്ലാം അമ്മയും എല്ലാം ഭൂമിയാണ്, നിന്നെ ഞാൻ തൊട്ടു തൊഴുന്നു, നീ എന്നെ അനുഗ്രഹിക്കണമേ, ഇന്നത്തെ എൻ്റെ എല്ലാ ദിവസവും ഇന്നത്തെ എൻ്റെ ദിവസങ്ങളെല്ലാം നന്നാക്കി തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ നമ്മൾ പറയേണ്ടത്, മുഖം കഴുകാൻ പൈപ്പ് തുറക്കുന്നു, വെള്ളമെടുക്കുന്നു, മുഖം കഴുകുന്നു, thank you, thank you, thank you. ആരോട്? പ്രകൃതിയോട്. ഇത്രയും ജലം മുഖം കഴുകാൻ എനിക്ക് ജലം, നമ്മുടെ വീട്ടിലെ പൈപ്പ്, നമ്മുടെ വീട്ടിലെ കരണ്ട്, നമ്മുടെ വീട്ടിലെ മോട്ടർ, നമ്മുടെ വീട്ടിലെ ടാങ്ക്. പക്ഷെ നമുക്ക് എന്താണ്, പ്രകൃതിയിൽ നിന്നാണ് ജലം കിട്ടിയത്. Thank you, thank you, thank you. നമ്മൾ പ്രകൃതിയോട് എന്ത് പറയുന്നു? നന്ദി പറയുന്നു. പല്ല് തേക്കാൻ ബ്രഷ് എടുത്തു, പേസ്റ്റ് വെച്ചു അതിൽ, thank you, thank you, thank you. എന്തിന്? പേസ്റ്റ് വാങ്ങിയത് പൈസ കൊടുത്താണ്, നമ്മുടെ പണം കൊടുത്താണ്. പക്ഷെ പേസ്റ്റ് ഉണ്ടാക്കിയവരോട്, ബ്രഷ് ഉണ്ടാക്കിയവരോട് അത് തേക്കാനായിട്ട് നമുക്ക് കൈ കൈ ഉയർത്തി തേക്കാൻ സാധിച്ചതിന് നമ്മളോടുകൂടി നമ്മൾ thank you പറയുന്നു. സ്ട്രോക്ക് വന്ന് തളർന്ന് എവിടെങ്കിലും കിടന്ന് രണ്ട് കൈയിൽ ഒരു കൈ തളർന്ന് കിടക്കുന്ന നമുക്ക് പല്ല് തേക്കാൻ പറ്റുമോ? എഴുന്നേക്കാൻ പറ്റുമോ? ഇല്ല. അതിനാണ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ കൈയിനെ നോക്കി ജപിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഭൂമിയെ തൊട്ട് നെറുകയിൽ വയ്ക്കുന്നു, കാണുന്നതിനെല്ലാം നമ്മൾ thank you പറയുന്നു. പ്രകൃതിയിലേക്ക് നമ്മൾ ഉറ്റുനോക്കുന്നു, പ്രകൃതിയോട് നമ്മൾ പറയുന്നു thank you, thank you, thank you. ചിരിച്ചുകൊണ്ട് പറയാൻ പഠിക്കണം നമ്മൾ. എഴുന്നേറ്റ ഉടനെ നമുക്ക് കണ്ണുകൾ രണ്ടും ഉയർത്തി, കണ്ണുകൾ രണ്ടും വിടർത്തി നമുക്ക് പ്രകൃതിയെ കാണാൻ സാധിച്ചു, ഉദയസൂര്യനെ കാണാൻ സാധിച്ചു. ചുറ്റുപാടുമുള്ള ബന്ധുക്കളെ കണ്ണ് കാണില്ലെങ്കിൽ നമുക്കിത് കാണാൻ പറ്റുമോ? നമുക്ക് ആരോഗ്യമുണ്ട്, നമ്മളെല്ലാം കാണുന്നുണ്ട്. ഉടനെ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ പ്രകൃതിയോട് പറയുക thank you. നമ്മുടെ ബന്ധുമിത്രാദികളെ കാണുമ്പോൾ, നമ്മുടെ മക്കളെ കാണുമ്പോൾ, കുഞ്ഞുമക്കളെ കാണുമ്പോൾ thank you, thank you, thank you. ആരോട്? പ്രകൃതിയോട്. ഇന്നെനിക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിഞ്ഞ ദൈവത്തിനോട്, എഴുന്നേറ്റ് നടക്കാനും എല്ലാ പ്രകൃ പ്രശ്നവും എല്ലാം തീർക്കാൻ പറ്റിയ ദൈവത്തിനോട് നമ്മൾ Thank you പറയാം. അങ്ങനെ എവിടെ തിരിഞ്ഞ് അടുക്കളയിലേക്ക് വന്നു, വീടിൻ്റെ അടുക്കളയിൽ വന്നു, ഭാര്യ ചായയും കൊണ്ടുവന്നു, അല്ലെങ്കിൽ വെള്ളം എടുത്ത് കുടിച്ചു, thank you thank you thank you. ഭാര്യയെ ഉടനെ എന്ത് ചായ ഇത് എന്ന് പറഞ്ഞ് ചീത്ത പറയുന്നതിന് പകരം നമ്മൾ ഭാര്യയോട് പറയാണ് thank you, ചായ തന്ന ഭാര്യയ്ക്കും അതുണ്ടാക്കാൻ പാല്, പഞ്ചസാര, ചായപ്പൊടിയൊക്കെ തന്നവരോട് ഞാൻ thank you പറയാം. അതുപോലെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും ഓരോ പ്രവർത്തനത്തിലും ഓരോ കാര്യത്തിലും നമ്മൾ കൃതജ്ഞതയുള്ളവരായാൽ ദാരിദ്ര്യത്തിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോചനങ്ങൾ കിട്ടും. നമ്മൾ ജാതകം നോക്കി ജാതകത്തിൽ നല്ല സമയമാണ്, നമ്മളുടെ ജീവിതത്തിലും നല്ല സമയമാണ്, ചുറ്റുപാടുകളും നല്ല സമയമാണ്, എല്ലാത്തിൽ നിന്നും എനിക്ക് എന്താണ്, ഒരിക്കലൊരു വ്യക്തി പറയുകയുണ്ടായി എന്നോട്, ഞാൻ എല്ലാവരെ പോലെയും വളരെ നല്ല രീതിയിൽ ജീവിതം നയിക്കുന്ന ആളാണ്, എനിക്ക് ചുറ്റുപാടുകൾ സാഹചര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെയാണ്, പക്ഷേ എൻ്റെ വീട്, വീട്ടുകാർ, അമ്മ, എല്ലാവരുടെ അനുഗ്രഹങ്ങൾ എനിക്കുണ്ട്, സമൂഹത്തിൽ അറിയപ്പെടുന്നൊരു വിലയും നിലയുണ്ട്, പക്ഷേ എന്തേ ഞാൻ രക്ഷപ്പെടുന്നില്ല, എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല, എന്നും എനിക്ക് പ്രശ്നങ്ങളാണ്, എന്ത് മോചനം കിട്ടുന്നില്ല, എന്തുകൊണ്ട്? ഈ പറയുന്നവരോടൊന്നും തിരിച്ചൊരു നന്ദി, അല്ലെങ്കിൽ ലൈഫിൽ നമ്മൾ ചെയ്യേണ്ടതായ കാര്യങ്ങളിലോടൊന്നും കൃതജ്ഞത നമ്മൾ ഒരിക്കലും രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ഒരിക്കലൊരു പ്രമുഖൻ പറഞ്ഞിട്ടുണ്ട്, കുളിക്കാൻ പൈപ്പ് തുറക്കുന്ന സമയത്ത് തലയിലേക്ക് വെള്ളമൊഴിക്കുന്ന സമയത്ത് പോലും thank you thank you thank you എന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ജലയിലേക്ക് ജലമൊഴിക്കാൻ. കുളിക്കാൻ ഷവർ തുറന്ന് തലയിൽ ജലം വീഴുന്ന സമയത്ത് രണ്ട് കൈ കൊണ്ട് തല മസാജ് ചെയ്യുന്ന സമയത്ത് thank you thank you thank you എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ തല മസാജ് ചെയ്യാൻ. കാരണം നമ്മുടെ തലയിലേക്ക് സ്പർശിക്കുന്ന വെള്ളം നമ്മുടെ രണ്ട് കൈകളും ഉയർത്തി നമ്മൾ ഇത് ചെയ്യാൻ സാധിക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ പ്രകൃതിയെ അനുഭവിക്കുന്നത്, ഇതിനെല്ലാത്തിനും നമ്മൾ thank you പറയാം. ശക്തമായ മഴ പെയ്യുന്നു, ഉടനെ എല്ലാവരും പറയും ഇത് എന്തൊരു നശിച്ച മഴയാ എന്ന് പറയുന്നതിനേക്കാൾ നല്ല സുന്ദരമായ മഴ, thank you thank you thank you, മഴയെ പെയ്തോളൂ, thank you thank. വെള്ളപ്പൊക്കം വരുമെന്ന് വിചാരിച്ചാൽ എല്ലാവരും പേടിച്ചിട്ട് അയ്യേ നശിച്ച മഴ, നല്ല വെയിൽ, ശക്തമായ വെയിൽ, ഭയങ്കര ചൂട്, ചൂടുകൊണ്ട് പുറത്തിറങ്ങാൻ വയ്യ. ഉടനെ എല്ലാവരും എന്തൊരു നാശം വെയില, എന്തൊരു എന്തൊരു കട്ട വെയില, പുറത്തിറങ്ങാൻ വയ്യ. ഉടനെ പറഞ്ഞു അല്ല thank you thank you thank you, യൂണിവേഴ്സിൽ നമുക്ക് വെയിൽ തരുന്നു. സൂര്യൻ ഉദിക്കാതെ വന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്നും മഴയും എന്നും ഈ വെള്ളപ്പൊക്കവും മാത്രമാണ്. ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ്റെ ജീവിതം എത്രയായിരിക്കും. സൂര്യൻ ഉദിക്കാത്തൊരു നാട്, സൂര്യൻ ഒരിക്കലും ഉദിക്കുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും നമ്മുടെ ജീവിത രീതി. ഒരിക്കലും സൂര്യൻ ഉദിക്കും, നമ്മളെന്നും ഉറക്കം തന്നെയാണ്. എന്തായിരിക്കും? Thank you, സൂര്യൻ ഉദിക്കുന്നുണ്ട്, thank you, സൂര്യൻ രാവിലെ ഉദിക്കുന്നുണ്ട്, ഏറ്റവും നല്ലൊരു പ്രോസസ്സാണ്. അപ്പോൾ എല്ലാത്തിനും ഭൂമിയിൽ ചവിട്ടുന്നുണ്ട്. ഒരു ഉറുമ്പിനെ കണ്ട് ഉറുമ്പിനെ ചവിട്ടി കാലുകൊണ്ട് മെതിച്ച് കൊല്ലുന്നതിന് പകരം ഉറുമ്പിനെ നമ്മൾ ഉറുമ്പൊടിയൊക്കെ ഇട്ട് കൊല്ലാറുണ്ട്, അത് വേറെ കാര്യം. എങ്കിൽ പോലും നമ്മൾ ഉറുമ്പിനെ കാണുമ്പോൾ ആ thank you ഉറുമ്പേ, thank you thank you thank you. കാരണം നമ്മൾ എല്ലാ ദിവസവും നമുക്ക് ഒരുപാട് കടബാധ്യതയുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ ഉടനെ കുടുംബത്തിലെ അംഗങ്ങളെല്ലാവരും കൂടെ ഒരേ നുള്ളു പഞ്ചസാര എടുത്ത് മുറ്റത്ത് കുറച്ച് ദൂരെ മാറ്റിയിട്ട് ഉറുമ്പുകൾക്ക് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക. ഉറുമ്പുകൾ ആ ഭക്ഷണം തിന്നുന്നതിനോടൊപ്പം അവർ മനസ്സിൽ പറയുന്നത് കൊണ്ട് നമ്മുടെ കടബാധ്യതകൾ തീരും. അപ്പോൾ ഈ തരത്തിൽ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും നമുക്ക് കഷ്ടപ്പാടുകളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും മോചനം കിട്ടണമെങ്കിൽ നമ്മൾ നന്ദിയുള്ളവനായിരിക്കണം, കൃതജ്ഞതയുള്ളവനായിരിക്കണം. അറിയില്ലെങ്കിലും നമ്മൾ പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും അതിനൊരു ഗുരു വേണമെന്നില്ല, അറിയില്ലെങ്കിൽ നമുക്കൊരു ഗുരുവിനെ വയ്ക്കാം. അത് പ്രാക്ടീസ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകളുണ്ടാവും. ദാരിദ്ര്യം എന്ന് പറയുന്നത് നമ്മളുടെ അടുത്തേക്ക് പോലും വരാതെ അകന്നകന്ന് പൊക്കോളും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.